Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നതേ ഞങ്ങളെ വീട്ടിൽ ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പാണ്. കുറച്ച് ഞങ്ങൾ പറിച്ച് വെച്ചാണ്. ഇനി ഞങ്ങൾ പറിക്കാൻ പോവുകയാണ്. ഈ ഇത് കണ്ടില്ലേ, അടിപൊളി കളറായതാണ്. നല്ല ഇടിവെട്ടലൊക്കെ കേട്ടോ അവിടെ. അപ്പോൾ കുറച്ച് ഞങ്ങളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പറഞ്ഞാൽ നല്ല മധുരതിനോട് ഞങ്ങൾക്ക് നല്ല മാർക്കറ്റാണ്. ആളുകൾ സ്ഥിരം ബുക്കിങ്ങാണ് ഇവിടെ. അപ്പോൾ അത് പറിച്ച 19 എണ്ണം എൻ്റെ ഒരു സുഹൃത്ത് വാങ്ങിക്കൊള്ളാറുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറിക്കണത്. അപ്പോൾ നല്ല അവർ പറഞ്ഞ വെച്ചാൽ നല്ല നല്ല മധുരം ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. കാരണം മധുരം ഉണ്ടാകാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളിതിന് ഓർഗാനിക് വളങ്ങൾ മാത്രമേ ഞങ്ങളിതിൽ ഇടലുള്ളൂ. കണ്ടോ, ഓർഗാനിക് വളങ്ങൾ ഇട്ടാൽ നല്ല വലിപ്പമുണ്ട്. ഒരു 300-350 ഗ്രാമൊക്കെ ഇതുണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ നല്ലോണം കായ്ച്ച്. ഇത് വണ്ണം കുറവാണ്, പക്ഷെ വണ്ണം കുറവാണെങ്കിലും നല്ല കായ. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു പക്ഷികളും ഇത് തിന്നാൻ കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ വെച്ചാൽ മുള്ളതിനെ കൊണ്ട് കുട്ടികൾക്ക് പറിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ടോ. ഇതൊക്കെ ഒരു 400 ഗ്രാം ഉണ്ടാവും. അത്രയും നല്ല വലിപ്പമാണ്, നല്ല ഉഷാറായിട്ട് ഇതൊക്കെ. ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഉള്ള അപ്പുറത്തുള്ള പറിക്കണം, അതും കൂടെ ഉണ്ട് പറിച്ചത്. ഇവിടെ ഒരു കമ്പുമ്മൽ 4 എണ്ണം ഉണ്ടായത് കേട്ടോ. അടിപൊളിയാണ്, നല്ല കളറായിരിക്കുന്നുണ്ടാ. 4 എണ്ണമാണ് ഒരു കമ്പുമ്മലുണ്ടായത് കേട്ടോ. എടുത്തെടുത്തല്ല എല്ലാവരും പറയാന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതലൊരു കമ്മലുണ്ടായിക്കഴിഞ്ഞാൽ എടുത്തെടുത്തുണ്ടായ കായ വലുതാകൂല എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കിവിടെ നല്ല വലിപ്പമാണ്. ഇവിടെ 200 രൂപ ഞങ്ങൾക്കൊരു കിലോന് കിട്ടും. അതിനെ കൊടുക്കാനില്ലാത്ത രീതിയിലാണ്. നല്ല കളറാണ്, അടിപൊളി റോസ് കളറാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മുള്ളായനെ കൊണ്ട് നമുക്ക് ആർക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കാണ്ട് പോയി പറിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രശ്നം അതിനുള്ളത്. അപ്പോൾ ഉണ്ടല്ലേ, ഇതിൻ്റെ കമ്പ് ഞങ്ങൾ ഒരു കമ്പിന് 30 രൂപ പ്രകാരം ഞങ്ങളിവിടെ വിൽപ്പനയുണ്ട്. അത്രയും നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ളതിനെ കൊണ്ടാണ് ബുക്കിങ്. ഇത് സ്ഥിരമായിട്ട് ഒരാളിനെ വാങ്ങൽ, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, പക്ഷേ അവർക്കൊന്നും ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ കുറേശ്ശെ ഉണ്ടാവണുള്ളൂ. വിൽപ്പന എന്താ വെച്ചാൽ ഇതിനൊക്കെ ഒരുപാട് പൈസകൾ ഇതിനൊക്കെ ചിലവായിക്കണേ. ഇത് ടെറസിൻ്റെ മുകളിൽ ഇതാക്കാനൊക്കെ ആയിട്ട് ഇതിന് ഒരു 1000 രൂപേൻ്റെ അടുത്ത് എനിക്ക് ചിലവാണ്. അതിനെ കൊണ്ടാണ് ഞാനിത് കുറച്ച് വിൽക്കണേ. കുറച്ച് നമുക്ക് എന്നാലേ കൃഷി കൂടുതൽ ലാഭകരമാക്കാൻ പറ്റുള്ളൂ. ഉണ്ടല്ലേ, അടിപൊളി കേട്ടോ, നല്ല വലിപ്പമുള്ള സാധനമാണ്, അടിപൊളിയായിട്ട് വലുതാണ്ട്. അപ്പോൾ എൻ്റെ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.